കൊച്ചി മാടവനയിൽ സ്വകാര്യ ബസ് മറിഞ്ഞ് ഉണ്ടായ അപകടത്തിൽ ഒരു മരണം. ഇടപ്പള്ളി അരൂർ ദേശീയപാതയിലാണ് മാടവനയിൽ വെച്ച് നിയന്ത്രണം വിട്ട് ട്രാഫിക് സിഗ്നലിൽ ഇടിച്ച് ബസ് മറിഞ്ഞത്. ബസ്സിനടിയിൽപ്പെട്ട് ബൈക്ക് യാത്രക്കാരനാണ് മരണപ്പെട്ടത്. ഇടുക്കി വാഗമൺ സ്വദേശി 33 വയസ്സുള്ള ജിജോ സെബാസ്റ്റ്യനാണ് മരണപ്പെട്ടത്. പരിക്കേറ്റ ബസ് യാത്രക്കാരായ 12 പേരാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ആരുടെയും നില ഗുരുതരമല്ല. ബസ്സിൽ 42 പേരാണ് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. നിയന്ത്രണം വിട്ട് ട്രാഫിക് സിഗ്നലിൽ ഇടിച്ച് മറിഞ്ഞത് കല്ലട ബസ്സാണ്. ബാംഗ്ലൂരിൽ നിന്ന് വർക്കലയിലേക്ക് പോയ കല്ലട ബസ് ആണ് അപകടത്തിൽപ്പെട്ടത്. ബൈക്ക് കണ്ട് വെട്ടിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് ട്രാഫിക് സിഗ്നൽ പോസ്റ്റിൽ ഇടിച്ച് ബസ് മറിയുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഒരു വശത്തേക്ക് മറിഞ്ഞ ബസിന്റെ അടിയിൽപ്പെട്ടാണ് ബൈക്ക് യാത്രക്കാരൻ മരണപ്പെട്ടത്. അപകടത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ ജിജോയെ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. അപകടത്തെ തുടർന്ന് ബസ്സിൽ ഉണ്ടായിരുന്നവരെ ചില്ല് തകർത്തും മറ്റുമാണ് പുറത്തെത്തിച്ചത്. തുടർന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പലർക്കും കയ്യിനും കാലിനുമാണ് പരിക്ക്. ഒരാൾക്ക് തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ആരുടെയും നില ഗുരുതരമല്ലെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ പറയുന്നത്. News desk, News 99.